Hi, good morning. ഇന്ന് ഞങ്ങളൊരു ട്രാവലിംഗ് വീഡിയോ ആണേ, അതും പളനിയിലോട്ടാണ്. അപ്പം കഴിഞ്ഞ വർഷം ഓണത്തിന് പോയിട്ട് വന്നതാണ് പളനിക്ക്. ഇപ്പം നമ്മളുടെയൊക്കെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു സന്തോഷം ഉണ്ടാകുമ്പോഴല്ലേ നമുക്ക് പുണ്യസ്ഥലങ്ങളൊക്കെ പോയി ഒന്ന് കാണണമെന്നും പ്രാർത്ഥിക്കണമെന്നും ഒക്കെ തോന്നാറ്. അപ്പം ഞങ്ങളുടെ ജീവിതത്തിലും അതേപോലെ ഒരു ദിവസം ഉണ്ടായി. അപ്പം പോയേക്കാമെന്ന് കരുതി അങ്ങനെ മണക്കാട്ട് ദേവി ക്ഷേത്രത്തിൽ വന്നു. അമ്പലത്തിലൊക്കെ കയറി പ്രാർത്ഥിച്ചു, വഴിപാടൊക്കെ നടത്തി. ഒരു എട്ട് മണിയായി ഞങ്ങളവിടുന്ന് യാത്ര തുടങ്ങുമ്പോൾ. തലേദിവസം പ്ലാൻ ചെയ്തതാണ് രാവിലെ പോകണമെന്ന്, എന്നാൽ അതൊന്നും നടന്നില്ല. നല്ല വിശപ്പുണ്ട്, ബ്രേക്ക്ഫാസ്റ്റൊന്നും കഴിച്ചില്ല. പായസമാണ്, അമ്പലത്തിൽ നിന്ന് കടും പായസം കഴിപ്പിച്ചതാണ്. അതും നല്ല മണമൊക്കെയുണ്ട്. വട്ടയിലയിലാണ് അത് പൊതിഞ്ഞു തരുന്നത്. വട്ടയിലയുടെ മണവും പായസത്തിൻ്റെ മണവും എല്ലാം കൂടെ ആയപ്പം, വിശപ്പും എല്ലാം കൂടെ ആയപ്പം പിന്നെ ഒരു ക്ഷമയില്ല. പിന്നെ പായസം അഴിച്ച് ഞങ്ങൾ രണ്ടുപേരും അത് കഴിക്കാൻ തുടങ്ങി.
അമ്പലത്തിൽ നിന്ന് പായസമൊക്കെ കഴിപ്പിച്ചു. അത് വണ്ടിയിലിരുന്ന് തന്നെ കഴിക്കാൻ തുടങ്ങുക.
അപ്പോൾ നമ്മുടെ യാത്ര റാന്നി എരുമേലി വഴിയാണ് പോകുന്നത്. അങ്ങനെ ഞങ്ങൾ പിന്നെ ഒരു കടയിൽ കയറി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. അവിടുന്ന് യാത്ര തുടങ്ങി. കാലാവസ്ഥ നല്ലതായിരുന്നു, മഴയൊന്നുമില്ലായിരുന്നു, നല്ല വെയിൽ, രണ്ട് സൈഡിലും നല്ല കാടുകൾ, നല്ല രസമുണ്ട് കാണാനേ. അങ്ങനെ കുറേ ദൂരം ഇങ്ങനെ വനമാണ്. അങ്ങനെ നമ്മൾ എരുമേലിയിൽ എത്തിച്ചേർന്നു. എരുമേലിയിൽ പേട്ട തുള്ളുന്ന പത്തനംതിട്ട ജില്ലയിലെ പ്രസിദ്ധമായ ഒരമ്പലമാണ് എരുമേലി അമ്പലം. അപ്പം അതിന് അവിടൊക്കെ ഒന്ന് കണ്ട് തൊഴുതു. വണ്ടിയിലിരുന്ന് തന്നെ ഒന്ന് തൊഴുതതേ ഉള്ളൂ, ഇറങ്ങിയിട്ടൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ കുറേ കൂടെ മുന്നോട്ട് ചെന്നപ്പം ദേ ബാവരി പള്ളി, അവിടാണ് പേട്ടതുള്ളൽ നടക്കുന്നുണ്ടായിരുന്നു.
പേട്ട ആൾക്കാർ നിൽക്കുന്നുണ്ടോ? പേട്ട ഉണ്ട്, അവിടെ പേട്ട അവിടെ ഉണ്ട്.
ഇപ്പോഴോ?
കുറച്ച് ദൂരം ചെന്നപ്പോൾ ഉണ്ട് റബ്ബറും തോട്ടത്തിൽ ഷൂട്ടിങ്.
ഇഷ്ടം പോലെ ആൾക്കാർ പോകുന്നുണ്ട് ദേ മുകളിലോട്ട്, അല്ലേ?
നടന്മാർ ചെറിയ ഫൈറ്റ് സീനൊക്കെ ഉണ്ടാക്കുന്നത്.
നമുക്കതൊന്നും കാണാനുള്ള ടൈമും ഇല്ല. അതുകൊണ്ട് നമ്മൾ കുറച്ച് നേരം അവിടെ നിന്ന് വീഡിയോ ഒക്കെ എടുത്തതിന് ശേഷം യാത്ര തുടങ്ങി. അപ്പോൾ ഇനിയും അടുത്തൊരു വീഡിയോയുമായി വരാം, അതും ഇതിൻ്റെ ബാക്കി ഭാഗമായിട്ട്. Okay, bye.